വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. ഇപ്പോൾ ഈ സമയം പല സുഹൃത്തുക്കളും, അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും, ഏഴരശനി അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കും. ആ ഏഴരശനി വന്ന് 7.5 കൊല്ലാണ് ഏഴരശനി, അതിന്റെ ദൈർഘ്യം. 7.5 കൊല്ലം കഴിഞ്ഞു പോകുമ്പോഴേക്കും ആ നക്ഷത്ര കാരകന്മാർ അല്ലെങ്കിൽ നക്ഷത്രജാതര് അനുഭവിക്കാത്ത ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അത്രയധികം കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ ഏഴരശനിയിൽ. ശനി ഒരു രാശിയിൽ വന്നു കഴിഞ്ഞാൽ 2.5 കൊല്ലം കഴിഞ്ഞിട്ടാണ് അടുത്ത രാശിയിലേക്ക് പകരുക, അല്ലെങ്കിൽ അടുത്ത രാശിയിലേക്ക് പോവുക. അവിടുന്ന് 2.5 വർഷം കഴിഞ്ഞിട്ടാണ് അടുത്ത രാശിയിലേക്ക് പോവുക. അപ്പോൾ ഇതിങ്ങനെ 2.5 2.5 2.5 2.5 അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് ഏഴരശനി വരിക 3 തവണ വരികയാണ്. എന്താ വെച്ചാൽ ഒന്ന് റൗണ്ട് ചെയ്ത് വരുമ്പോൾ 30 വർഷമാവും, അടുത്തൊരു റൗണ്ടും കൂടി കഴിയുമ്പോൾ 60 വയസ്സാവും, അടുത്തൊരു റൗണ്ടും കൂടി വരുമ്പോൾ ചിലപ്പോൾ ഇദ്ദേഹം ഉണ്ടായിരിക്കില്ല, 90 വയസ്സാവില്ലേ. ചിലവർക്ക് കിട്ടും, ചിലവർ അതിൽ മുന്നടിച്ച് പോകും. അപ്പോൾ 90 100 വയസ്സൊക്കെ ചിലപ്പോൾ ഈ 3 തവണ അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവും. അപ്പോൾ 2.5 കൊല്ലാണ് ശനി ഒരു രാശിയിൽ വന്ന അടുത്ത രാശിയിലേക്ക് പോകണമെങ്കിൽ. അപ്പോൾ ഇപ്പോൾ ശനി നിൽക്കുന്നത് കുംഭൻ രാശിയിലാണ്. അപ്പോൾ ആ മകരൻ രാശിയിൽ, അതിന്റെ തലേ രാശി മകരൻ രാശി, ആ രാശിയിലേക്ക് ഈ ശനി വന്നിരിക്കുന്ന ആ സമയം തൊട്ട് ഈ കുംഭൻ രാശിക്കാരനെ ഏഴര ശനിയാണ്. കാരണം അതിന്റെ തലേ രാശി, അതിന്റെ മുകളിലെ രാശിയിൽ അവിടുന്ന് അദ്ദേഹത്തെ വശം ഏഴര ശനി തുടങ്ങി 2.5 ഇദ്ദേഹം നിൽക്കുന്ന ആ നക്ഷത്രജാതന് കുംഭൻ രാശിക്കും അതേപോലെ തന്നെ മീനൻ രാശിക്കും ഏഴര ശനിയുടെ കാലഘട്ടമാണ്. അപ്പോൾ ഈ ഏഴര ശനി നിൽക്കുമ്പോൾ പൊതുവായിട്ടുള്ളതായ ഫലങ്ങൾ, അപ്പം അത് എല്ലാവർക്കും ചിലപ്പോൾ അതുപോലെ ആയിരിക്കുന്നില്ല. ജാതകവശാൽ നല്ല സമയങ്ങളാണോ അല്ലെങ്കിൽ ലഗ്നത്തിൽ അവരങ്ങനെ കേന്ദ്രഭാവത്തിലൊക്കെ നോക്കിയിട്ടൊക്കെ പറയും. എങ്കിലും പൊതുവെ ഏഴര ശനി വന്നു കഴിഞ്ഞാൽ ശക്തമായിരിക്കുന്ന ഉപദ്രവങ്ങളാണ് കൂടുതൽ അവരനുഭവിക്കേണ്ടി വരിക. അത് ഉപദ്രവം എന്ന് പറയുമ്പോൾ മറ്റുള്ള ആളുകൾക്ക് ചെയ്തിട്ടുള്ളതായ ബാധാദോഷങ്ങൾ വരെ ഇദ്ദേഹത്തിന് കിട്ടിക്കൊള്ളണം. അത്രയും പവർഫുള്ളാണ് ഈ ഏഴരശനി. അത്രയും ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതാണ് ഏഴരശനി. ഈ ദൈവങ്ങൾക്ക്, അസുരന്മാർക്ക്, അതേപോലെ തന്നെ മനുഷ്യന്മാർക്കും അനുഭവിച്ചിട്ടുണ്ട്, അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അതാർക്കും മാറ്റാൻ പറ്റുന്നല്ല. അപ്പം ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ പലതരത്തിലും വ്യാഖ്യാനിക്കാമെങ്കിലും, അന്ധവിശ്വാസത്തിന്റെ പേര് അല്ലേ കളിയാക്കാമെങ്കിലും, ഇത് അനുഭവിക്കുന്നൊരു വ്യക്തിക്ക് അങ്ങനെ കളിയാക്കാനോ അല്ലെങ്കിൽ അങ്ങനെ നിസ്സാരമായിട്ട് തള്ളാനോ കഴിയില്ല.
അപ്പം ഈ ദോഷങ്ങൾ വന്നു കഴിഞ്ഞാലേ കുടുംബ ഛിദ്രം ഉണ്ടാവും, കുടുംബത്തിൽ വഴക്ക് പ്രശ്നങ്ങൾ, സമാധാനക്കേട്, തൊഴിൽ പോകുന്ന ജോലിക്ക് പോകുന്ന ആൾക്കാണെങ്കിൽ പോകാൻ പറ്റാണ്ട് വരിക, പോയി കഴിഞ്ഞാൽ അവിടെ നിൽക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കട ആ ഷോപ്പിലത്തെ ആളുകളൊക്കെ ആയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുക. ഇപ്പോൾ ഒരു ഷോപ്പിന്റെ ഓണറാണെന്ന് വെച്ചാൽ അത് ഏതെങ്കിലും തരത്തിൽ അത് അടച്ചിടേണ്ടി വരിക, അല്ലെങ്കിൽ അതേ ആ വ്യക്തിക്ക് തന്നെ ഉറക്കമില്ലായ്മ വരിക, ആലോചിച്ച് ആലോചിച്ച് മാനസികമായിട്ടുള്ളതായ പ്രശ്നങ്ങളുണ്ടാകുക. അതേപോലെ തന്നെ കേസും കൂട്ടങ്ങളൊക്കെ വരേണ്ട അവസ്ഥ ഉണ്ടാകുക. അതിർത്തിനെ സംബന്ധിച്ചോ, അതിർത്തിനെ അല്ലെങ്കിൽ വഴീനെ സംബന്ധിച്ചോ, അല്ലെങ്കിൽ കൊടുക്കൽ വാങ്ങലിനെ സംബന്ധിച്ചോ, സ്വത്ത് അല്ലെങ്കിൽ പൈസ അല്ലെങ്കിൽ ധനം, മറ്റേ ഈ സ്വർണങ്ങളോ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ളതായ കൈമാറ്റങ്ങൾ ചെയ്തിട്ട് പറഞ്ഞ ആ സമയത്ത് കൊടുക്കാതെ പല തവണ പല തവണ ചെല്ലുമ്പോൾ ഇവർ തമ്മിലുള്ളതായ ആ വഴക്കോ പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിനെ തടയിടാനായിട്ട് അല്ലെങ്കിൽ ഇനി തിരിച്ചു വരാതിരിക്കാൻ അല്ലെങ്കിൽ ചോദിക്കാതിരിക്കാൻ അവർ വേണ്ടുന്നതായ കാര്യങ്ങൾ അവർ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അവർ ചെയ്തിരിക്കും. കാരണം കൊടുക്കാനില്ല, മേടിക്കാൻ മേടിച്ചു. ഇയാൾ വന്നു കഴിഞ്ഞെന്തായാലും തൊള്ളയിടും, വഴക്കുണ്ടാക്കുന്ന നാട്ടുകാർ അറിയും. അപ്പം അദ്ദേഹം കൊണ്ട് വരാൻ പാടില്ല, ഒരു കാലത്തും ചോദിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. ചിലവർക്കാണെങ്കിൽ ഇത് മേടിച്ച് തിരിച്ച് കിട്ടി എങ്കിലും അവർ വാദിക്കും, അത് മുഴുവൻ കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് തന്നിട്ടില്ല, നിന്റെ ഓർമ്മ തെറ്റാണ്. അങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ വ്യക്തികൾ തമ്മിൽ ഭയങ്കരമായിട്ട് വഴക്കും അടിയും പിടിയും. അത് അവസാനം കേസും കൂട്ടത്തിന് ചെല്ലാൻ പറ്റണമെന്ന് ഞങ്ങൾ ചെല്ലും, അല്ലാത്ത നേരെ ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് അല്ലെങ്കിൽ കർമ്മികളെ കണ്ടിട്ട് ശക്തമായിരിക്കുന്ന ആഭിചാര പ്രവൃത്തികളോ പ്രാർത്ഥനകളോ ചെയ്തു വിടും. അത് ഈ ഏഴരശനിക്കാരനെ അതൊക്കെ കൃത്യമായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതേപോലെ തന്നെയാണ് അവരുടെ കുടുംബപരമായിട്ടെന്ന് പറയുമ്പോൾ രണ്ട് തരത്തിൽ പറയാം. ഒന്ന്, അവരുടെ ധർമ്മദൈവങ്ങൾക്ക് ശക്തി പോരെങ്കിൽ ആ ധർമ്മദൈവങ്ങളിൽ ആചരിക്കുന്നില്ല എങ്കിൽ ആ ധർമ്മദൈവത്തിന്റെ ശാപവും ബുദ്ധിമുട്ടുകളും ഈ വീട്ടുകാർ മൊത്തം അനുഭവിക്കും. അപ്പം ആ ഇരിക്കുന്നത് ദൈവത്തിന് മറ്റ് പുറത്തുനിന്ന് വരുന്നതായ ആഭിചാര പ്രവൃത്തികളോ പ്രേതദുരിതങ്ങളോ ഉണ്ടെങ്കിൽ, അതേപോലെ തന്നെ ഈ വീട്ടിൽ ആരെങ്കിലും കടുമരണം എന്നുള്ളതിൽ ദുർമരണം ഉണ്ടായി, അങ്ങനൊക്കെ മരണം ഉണ്ടായി കഴിഞ്ഞാൽ അവരുടെ ആത്മാവ് നേരെ വരിക ഈ ദൈവങ്ങളിലാണ്. അവരുടെ കുലദൈവങ്ങളിൽ ആ ആത്മാവ് വന്നിരിക്കുക, അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകും. അതൊരു 6-7 മാസം ആകുമ്പോഴേക്കും ഇവിടെ എത്തും. അങ്ങനൊക്കെ വരുമ്പോൾ അതിന് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തിട്ടില്ല, അതിന്റെ പ്രേത ദുരിതത്തിന് വേണ്ടി ശാന്തി മോക്ഷത്തിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളും ചെയ്തിട്ടില്ല എങ്കിൽ ആ പ്രേതാത്മാക്കള് ദൈവത്തിനോട് കൂടി ചേരും. അങ്ങനെ ആ ദൈവങ്ങളൊക്കെ അവിടെ നിന്ന് വിട്ടുമാറേണ്ട അവസ്ഥ ഉണ്ടാവുക. അപ്പൊ പ്രേതങ്ങൾക്കാവും ശക്തി, ദൈവത്തിനാവില്ല. അപ്പൊ ഇവിടെ എന്ത് ചെയ്താലും അതെല്ലാം വീട്ടുകാരാണ് അതിന്റെ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരിക.
അപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ ധർമ്മദൈവങ്ങളല്ലാത്ത പക്ഷം ഇപ്പോൾ ചില വ്യക്തികൾ വീട്ടിൽ നിന്ന് മാറി താമസിക്കുക, ഒന്നാൽ വാടക റൂമുണ്ട്, ക്വാർട്ടേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഫ്ലാറ്റ് ഉണ്ട്. അവിടെയൊക്കെ ചെല്ലുമ്പോൾ ചിലപ്പോൾ വൻ ദുരന്തമാവും ഇവരിനെ കാത്തിരിക്കുന്നുണ്ടാവുക. ചിലപ്പോൾ പുതിയ വീടാവും, ആൾ താമസം ഉണ്ടാവില്ല, ഇവരാണ് ഫസ്റ്റ് പോകുന്നുണ്ടാവുക. അല്ലെങ്കിൽ താമസിച്ച് കുറേ കാലം നിന്നിട്ട് അവരൊക്കെ വിട്ടൊഴിഞ്ഞ് പോയിട്ടുള്ളതായിരിക്കാം. സംഗതി വശാൽ ഒരു സ്ഥലത്ത് വീട് വയ്ക്കും, ഒരു ഫ്ലാറ്റൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ കുറേ അധികം സ്ഥലങ്ങൾ മേടിച്ചിട്ട് അത് കുണ്ടോ കുഴിയോ, അത് കിണറുണ്ടായിരിക്കാം, അല്ലെങ്കിൽ കുളം ഉണ്ടായിരിക്കാം. അപ്പോൾ ഈ കിണറ്റിലെന്ന് പറഞ്ഞാൽ മരണങ്ങളൊക്കെ സംഭവിച്ചായിരിക്കാം. അതുകൊണ്ട് ഉപയോഗശൂന്യമാക്കി അല്ലെങ്കിൽ അത് പൊട്ടക്കിണർ പോലെ ആക്കിയിട്ട് അത് അടിച്ച് തൂർത്തുണ്ടാവും. അതുപോലെ കിണർ, കുളം, അതിൽ ഒരുപാട് പ്രേത ദുരിതങ്ങൾ വെള്ളം മരിച്ചിട്ടുള്ളതോ അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുന്ന ഇതിലെ ആ കിണറും തൂർത്തിരിക്കുന്ന, ആ കുളവും തൂർത്തിരിക്കുന്ന ഒരു സമയത്തൊക്കെ ആയിരിക്കും ഇതങ്ങനെ തൂർത്ത് നല്ല വൃത്തിയാക്കിയിട്ട് മണ്ണൊക്കെ അടിച്ച് JCB കൊണ്ടടിച്ച് അത് അവർ വിൽക്കാനായിട്ട് വെക്കുക. ആ വിൽക്കാനായിട്ട് വെക്കണം ചിലപ്പോൾ അവൻ്റെ കയ്യിൽ നിന്നും മറിഞ്ഞിട്ടുണ്ടാവും. അതിൽ നിന്നൊരു കഷ്ണം മേടിച്ച് വീട് വയ്ക്കുമ്പോൾ ഇപ്രകാരം ഉണ്ടായിരുന്ന കിണറോ കുളങ്ങളോ അല്ലെങ്കിൽ ദുർമരണമൊക്കെ നടന്നിട്ടുള്ളതായ ഭാഗങ്ങളിലേക്കായിരിക്കും വീട് വരിക. അതുമല്ലെങ്കിൽ ഇതുപോലെ മുൻകാലത്ത് ഒരു 300 400 500 വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്ഥലത്ത് വീടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കാം. അവരുടേതായ ധർമ്മദൈവാദികളെയൊക്കെ ഏതെങ്കിലും ഒരു കാലത്ത് ഇവർ വിട്ടുപോകുമ്പോൾ അവരൊക്കെ ഒഴിവാക്കിയിട്ടാകുമ്പോൾ ചിലപ്പോൾ പോയിട്ടുണ്ടാവുക. ഒക്കെ ഈ മണ്ണിൽ അടിഞ്ഞ് കിടക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ പഴയ കാലത്താണെങ്കിൽ മരണപ്പെട്ട് പോയി കഴിഞ്ഞാൽ ഹിന്ദുക്കളൊക്കെ ആണെങ്കിൽ അവരുടെ സ്ഥലത്തന്നെ ഉള്ള സ്ഥലത്തന്നെ കുഴി കുത്തിയിട്ട് അതിൽ മറവ് ചെയ്യണമെന്നാണ് പതിവ്. ഇപ്പൊക്കെ ദഹിപ്പിക്കലായി, ഗ്യാസുമിലോ കറണ്ടുമിലൊക്കെ ദഹിപ്പിക്കലായി, മറ്റത് മറവ് ചെയ്യില്ല. അങ്ങനെ ഈ അറ്റം തൊട്ട് അറ്റം വരെ ഉണ്ടാവും. വീട്ടിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ അവരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ചിലവരൊക്കെ സമാധി കെട്ടിയിട്ടാവും, ആകെ ചെറിയ ചെറിയ വീട് പോലെ ഉണ്ടാകുക. അപ്പോൾ ഈ സമാധി കെട്ടിയത് അടിച്ചു പൊളിച്ചു പോയിട്ടുള്ളതോ തല്ലി തകർത്ത് കളഞ്ഞിട്ടുള്ളതോ അല്ലെങ്കിൽ സാധാരണ മരണം കഴിഞ്ഞിട്ട് അടക്കം ചെയ്തിട്ടുള്ളതായ ഭാഗങ്ങളിലേക്കൊക്കെയാണ് ഈ 5 സെന്റോ 3 സെന്റോ മേടിക്കുന്നവരുടെ ഇത് വന്നെങ്കിൽ അവർ വീട് വെച്ച് ആ വീട് വെച്ചിട്ട് താമസമാക്കാനായിട്ട് അവർക്ക് കഴിയില്ല. കാരണം അവർക്ക് ബെഡ്റൂമോ അല്ലെങ്കിൽ സൈഡ് റൂമോ ഒക്കെ ഉള്ളത് നല്ല മെയിൻ റൂമിൻ്റെ ഒക്കെ ഈ സ്ഥാനത്താവും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബോഡികളൊക്കെ മറവ് ചെയ്തിട്ടുണ്ടാവുക. അത് മേടിച്ചവനറിയില്ല, ഇപ്പോഴുള്ളതൊന്നും അറിയില്ല. അത് താഴ്ത്തിയിട്ട് കുഴിയൊക്കെ വലിയ കുഴിയൊക്കെ കുഴിക്കുമ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അറിയുള്ളൂ, അല്ലാത്തവർ അറിയൂല, പറയൂല. അപ്പൊ ഈ ബോഡികളുടെ മീതെ കിടക്കുമ്പോൾ ഈ നെഗറ്റീവ് ശക്തികളൊക്കെ കുറച്ച് കഴിഞ്ഞാൽ അവർക്ക് ഓവറായിട്ടുള്ളതായ ശക്തി വരാനായിട്ട് തുടങ്ങും. അവിടെ കിടക്കുന്ന ആളുകളെ ഉപദ്രവിക്കാൻ തുടങ്ങും. അത് സ്ത്രീകളാച്ചെങ്കിൽ അവരെ ശാരീരികമായിട്ട് ശല്യപ്പെടുത്താനായിട്ട് തുടങ്ങും. ലൈംഗികമായിട്ടുള്ളതായ വീഴ്ചകളൊക്കെ അതിലേക്ക് വരും. ഒരുപാട് ആളുകൾക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ചിലത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ, അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരുണ്ടെങ്കിലും ഭാര്യയും ഭർത്താവും തമ്മിൽ യാതൊരു അടുപ്പുണ്ടാവില്ല. അത് സ്വാഭാവികമായിട്ട് ഭർത്താവിന് ഭാര്യയോട് വളരെയധികം എതിർപ്പും സംശയങ്ങളുണ്ടാകും. ഭാര്യയ്ക്ക് ചിലപ്പോൾ ഇങ്ങോട്ടും ഉണ്ടാകും, എന്തുകൊണ്ടാണ് എന്നോട് ഇത്രയും അകൽച്ച, ഈയിടെയായിട്ട് വളരെയധികം മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്, എന്താ ഇയാൾക്ക് പറ്റിയേ, അല്ലെങ്കിൽ എന്താ ഇവൾക്ക് പറ്റിയേ, അങ്ങനെ ചോദിച്ചിട്ട് അവർ തമ്മിൽ വഴക്കോ അടിയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികമാണ്. അല്ലെങ്കിൽ കേസും കൂട്ടങ്ങളുണ്ടാകുക, ആ കേസും കൂട്ടത്തിൻ്റെ ഫലമായിട്ട് സ്റ്റേഷനിലൊക്കെ കയറി ഇറങ്ങേണ്ടി വരിക, നാണക്കേട് ഉണ്ടാകുക, അല്ലെങ്കിൽ പ്രാർത്ഥനകളെ കൊണ്ട് ആഭിചാര പ്രവർത്തി ദോഷങ്ങളെ കൊണ്ട് കഷ്ടം അനുഭവിക്കുക, അല്ലെങ്കിൽ ദേഷ്യം വരിക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഉറക്കമുണ്ടാകില്ല, ഉറക്കമില്ലാണ്ട് ചിത്തഭ്രമം പോലുള്ള അവസ്ഥകൾ വരിക, നാട്ടിൽ നിന്ന് വീട് വിട്ടു പോകേണ്ട അവസ്ഥ, നാടോ വീടൊക്കെ വിട്ടു പോകേണ്ട അവസ്ഥകൾ വരിക, അല്ലെങ്കിൽ മരിക്കണം മരിക്കുന്നുള്ള ചിന്തകൾ, ആ സമയത്ത് ഏതെങ്കിലും പ്രേതദുരിതങ്ങളൊക്കെ അദ്ദേഹത്തിൽ എത്തിയിട്ടുണ്ടാവും 7.5 കൊല്ലം കഴിയുന്നതിന് മുൻപ്. അപ്പം ഇതിൻ്റെയൊക്കെ അവസാന തുക ഒന്നാലും നാട് വിട്ടുപോകലോ അല്ലെങ്കിൽ മരണത്തിലേക്കൊക്കെ ചിലവരൊക്കെ ഉണ്ടാകുക. എല്ലാവരുടെ കാര്യമല്ല പറയണം. പലരും ഇതിനെ ഏഴര ശനിയെ പ്രതിരോധിക്കാനായിട്ട് രോഗമാണെങ്കിലും ഡോക്ടറെ ആണെങ്കിലും അല്ലാത്തതാണെങ്കിലും ക്ഷേത്രങ്ങളിൽ പോകുമല്ലോ, കർമ്മികളെ കണ്ടിട്ടൊക്കെ അതിന് ഉചിതമായിട്ടുള്ളതായ നടപടികൾ സ്വീകരിക്കുമ്പോൾ അവർക്ക് അതിനെ പറ്റിയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകില്ല. ചിലവരെന്ത് കണ്ടാലും വിശ്വാസം ഉണ്ടാവില്ല, അവരതിനെ എല്ലാത്തിനും പരമാവധി കളിയാക്കുള്ളൂ, അവർക്ക് ശരിക്കും മിഠായി കിട്ടും ചെയ്യും. എന്നിട്ടാണെങ്കിൽ ജീവിതത്തിലെന്ന് പറഞ്ഞാൽ കയറ് പൊട്ടി പമ്പരം പട്ടം പോലെയാവും അവർ കിടന്നിട്ട് വട്ടം തിരിയുക. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവർ മനസ്സിലാക്കുക നമുക്ക് ഏഴരശനിയാണ്. ഈ ഏഴരശനിയിൽ എന്നെ എന്നെ മാതിരിയൊക്കെ ഉണ്ടാവും, തൊഴിൽ പോവും, നാട് വിട്ടു പോകേണ്ടി വരും, മരണം ഉണ്ടാകും, അങ്ങനെ പല തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് നമ്മൾ സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുക. ഭർത്താവ് കയറി പറഞ്ഞ ഭാര്യ അഡ്ജസ്റ്റ് ചെയ്യുക, ഭാര്യ ഓവറായിട്ട് വഴക്കുണ്ടാക്കാനായിട്ട് വന്നു കഴിഞ്ഞാൽ ഭർത്താവ് ഒന്ന് കൺട്രോൾ ചെയ്യുക, പിന്മാറുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുറേയൊക്കെ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ അതിന് മുൻപ് ഏഴരശനിയാണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ അതേപോലെ തന്നെ കൂടുതൽ പ്രശ്നം ഉണ്ട് വെച്ചെങ്കിൽ നല്ലൊരു ജ്യോത്സ്യനെ കാണുക, അവർക്ക് വേണ്ടുന്ന അതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്യുക. അപ്പോൾ ഇത്തരം സമയങ്ങളിലൊക്കെ ആ വീട്ടുകാർക്ക് ആ വ്യക്തിയുടെ കുടുംബ ദൈവങ്ങൾ, ധർമ്മ ദൈവങ്ങളൊക്കെ അവരിതേപോലെ തന്നെ ശക്തിയില്ലാതെ പൂജ കാര്യങ്ങളില്ല, വിളക്ക് വെപ്പില്ല, നിവേദ്യങ്ങളില്ല, കഴുകില്ല, കുളിപ്പിക്കില്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ അവരൊക്കെ വളരെ ദുരിതങ്ങളും ആ ഉപദ്രവത്തിലും കോപത്തോടു കൂടിയിട്ടൊക്കെ ഇരിക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയത്താവും ഈ വക പ്രശ്നമൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഇതിനെ നോക്കിയറിഞ്ഞ് കൃത്യമായിട്ടുള്ളതായ പരിഹാരക്രിയകളൊക്കെ ചെയ്യുമ്പോൾ ധർമ്മദൈവാദിലെ ദുരിതങ്ങളും തീരും. ഒപ്പം തന്നെ ഈ വ്യക്തികളുടെ ദുരിതം ദോഷങ്ങളൊക്കെ തീർന്ന് എത്ര വലിയ കഷ്ടമുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ ഒരു കോഴിക്കുട്ടീനെ അതിൻ്റെ അമ്മ ചിറകിൻ്റെ അടിയിൽ നിർത്തുന്ന പോലെ തന്നെ ധർമ്മദൈവങ്ങൾ നമ്മൾ ഓരോരുത്തരും അവർ കൃത്യമായിട്ട് സംരക്ഷിക്കും. അതില്ലാത്ത പക്ഷമാണെങ്കിലോ ശക്തമായിട്ടുള്ള ഉപദ്രവം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും. അപ്പോൾ ആ കുടുംബ വ്യക്തികളോ മരിച്ചു ജീവിക്കുന്നതിന് തുല്യമായിരിക്കും. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. ഇത് അറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് നീങ്ങുക. സ്വദേശത്തുള്ളവരും വിദേശ രാജ്യങ്ങളിലുള്ളവർക്കും എല്ലാവർക്കും ഇത് വരാം.
അപ്പോൾ ധർമ്മദൈവങ്ങളുടെ അനുഗ്രഹങ്ങളില്ല, കുലദൈവത്തിന്റെ ശക്തിയില്ല, പ്രാർത്ഥനയില്ല, അങ്ങനെയൊക്കെ വരുമ്പോൾ വളരെയധികം അനർത്ഥങ്ങളും കഷ്ടങ്ങളും ഈ പറഞ്ഞ പോലെ കഷ്ടപ്പാടും ദുരിതങ്ങളൊക്കെ അനുഭവിക്കേണ്ടതാണ്. അപ്പം ഇങ്ങനെയുള്ളവരൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കുക, ഞാൻ പറഞ്ഞ പോലെ കാര്യങ്ങൾ ചെയ്യുക, ധർമ്മദൈവങ്ങൾക്കുള്ളതായ അവരുടെ ചൈതന്യങ്ങൾ വർദ്ധിപ്പിക്കുക, ബന്ധനമുണ്ടെങ്കിൽ തീർത്ത്, ശത്രുദോഷമൊക്കെ ഉണ്ടെങ്കിൽ തീർത്ത് നല്ല രൂപത്തിൽ അവരെ ആചരിക്കുക. അപ്പോൾ അവരുടെ അനുഗ്രഹങ്ങളെ കൊണ്ടും എല്ലാ ദുരിതങ്ങളും തീർന്ന് ഭാവിയിലേക്ക് നല്ലത് വരാനുള്ള വഴി അവരായിട്ട് തന്നെ കാണിച്ചു തരും. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.